ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കിഴിയിൽ പിഴച്ചാൽ കുഴിയിൽ എന്നൊരു ചൊല്ലുണ്ട്. അതൊരു ചൊല്ലാണ്. ഈ ചൊല്ലിലൂടെ ആയുർവേദ ചികിത്സയുടെ പാർശ്വഫലങ്ങളെപ്പറ്റി ഒരു അറിവ് കിട്ടും. എന്നാൽ ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്നത് അങ്ങനെയല്ല. കച്ചവട ലക്ഷ്യത്തോടെ കിഴി തന്നെ പരസ്യങ്ങളിലൂടെയും പ്രചരിക്കപ്പെട്ടത്. ഉദാഹരണം, കിഴി എന്നാൽ സമ്പൂർണ്ണ ആയുർവേദ ചികിത്സയല്ല. ഇന്ന് നമുക്ക് ആയുർവേദത്തിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ കൂടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഈ വീഡിയോ മുഴുവനായി കേൾക്കണം എന്ന് ഒരു അപേക്ഷയോടുകൂടി തന്നെ, എങ്കിൽ മാത്രമേ ഇതിന്റെ യാഥാർത്ഥ്യം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇനി നമുക്ക് ആയുർവേദത്തിന്റെ പാർശ്വഫലങ്ങൾ, അതേക്കുറിച്ചുള്ള വിശദമായ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. പരസ്യങ്ങളിലൂടെ പ്രചരിക്കപ്പെട്ടത് ഉദാഹരണം, കിഴി എന്നാൽ സമ്പൂർണ്ണ ആയുർവേദ ചികിത്സയല്ല, അതൊരു അപകടം നിറഞ്ഞ ചികിത്സാ രീതിയും അല്ല. എന്നാൽ ഏത് തീരാബാധകരമായ ചികിത്സയും അതിൻ്റെതായ പ്രാധാന്യത്തോടെ ചെയ്യണം എന്നാണ് ഇതിന് അർത്ഥം ആകുന്നത്. ചികിത്സയുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആയുർവേദം ശരീരത്തിന്റെ സമ്പൂർണമായ ചികിത്സയാണ് ലക്ഷ്യം ഇടുന്നത് എന്ന് മനസ്സിലാകും. ഒരു അസുഖത്തിനായി നൽകപ്പെടുന്ന മരുന്ന് മറ്റൊരു രോഗം ഉണ്ടാക്കുന്നതായാൽ അതൊരു നല്ല ചികിത്സയായി ആയുർവേദം അംഗീകരിക്കുന്നുമില്ല. വൈദ്യകൃതങ്ങളായ രോഗങ്ങളെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. പഞ്ചകർമ്മം ചെയ്യുമ്പോഴുണ്ടാകുന്ന പിഴകൾ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, അതായത് ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ കോംപ്ലിക്കേഷനുകൾ, വ്യാപത്തുകൾ എന്ന പേരിൽ വിവരിക്കപ്പെടുന്നു. പിഴകൾ മാത്രമല്ല, ഏത് ചികിത്സയും അത് ശരിയായ ദിശയിൽ ആയിരുന്നാൽ പോലും മരുന്നുകളുടെ ദീർഘകാല ഉപയോഗം അതിന് അനുവദിക്കുന്നില്ല. അതായത് രസായനങ്ങൾ ഒഴിച്ച് രോഗി ദുർബലനും ശാരീരികമായി അയോഗ്യനും ആയിരുന്നാൽ പഞ്ചകർമ്മം ചെയ്യാൻ വിധി ഇല്ല എന്നിങ്ങനെ നിരവധി വശങ്ങൾ ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ടുണ്ട്. യാഹി ഉദീർണം ശമയതി നാന്യം വ്യാധി കരോതി ച സാ ക്രിയാനാതു യാ വ്യാധിം ഹരത്തന്യ മുദീരയേതഃ. ഏത് കർമ്മം വർദ്ധിച്ച അസുഖത്തെ ശമിപ്പിക്കുകയും മറ്റൊന്നിനെ ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്നുവോ, ഏത് കർമ്മം ഒന്നിനെ ശമിപ്പിക്കുമ്പോൾ മറ്റൊരസുഖത്തെ വർദ്ധിപ്പിക്കാതിരിക്കുന്നുവോ അതാണ് ശരിയായ ചികിത്സ. ഇത്തരം ഒരു അഭിപ്രായം വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ സംഹിതകളിൽ കാണുന്നുണ്ടെങ്കിൽ അന്നും ഒരു അസുഖത്തിന് ചെയ്യുന്ന ചികിത്സ മറ്റൊരു അസുഖം ഉണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതിനെ ആയുർവേദത്തിന്റെ മാത്രം സ്വന്തമായ സിദ്ധാന്തങ്ങളും അതിലുറച്ച് നിൽക്കുന്ന ചികിത്സാ രീതികളിലൂടെയുമാണ് ആയുർവേദം മറുപടി പറയുന്നത്. ദോഷം, ദൂഷ്യം, ബലം, കാലം, പ്രകൃതി, വയസ്സ്, അഗ്നി എന്നിവ പരിഗണിച്ച് നൽകപ്പെടുന്ന ഔഷധം യാതൊരുവിധ പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതൊന്നും പരിഗണിക്കപ്പെടാതെ നൽകപ്പെടുന്ന മരുന്നോ ചികിത്സയോ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതായത് ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എങ്കിൽ അതിന്റെ പാർശ്വഫലങ്ങൾ ഉണ്ട് എന്ന് സാരം. ദോഷത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടാണ് ആയുർവേദ ചികിത്സയുടെ തുടക്കം തന്നെ. രോഗത്തിന് കാരണക്കാരനായ ദോഷത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുക. ദോഷപ്രകോപത്തിന് എതിരായുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. കൃത്യമായി ദോഷത്തെ നിർണയിക്കാതെ ചെയ്യുന്ന ചികിത്സ ആയുർവേദം വർദ്ധിപ്പിക്കുകയോ ഗുണമില്ലാതെ പോവുകയോ ചെയ്യും. ഉദാഹരണത്തിന് വാതജമായ ശിരശൂലത്തിൽ, അതായത് തലവേദന, കൊടുക്കുന്ന ക്ഷീരബല ആവർത്തി കവചമായ ശിരശൂലത്തെ വർദ്ധിപ്പിക്കും. പിത്തജമായ ജ്വരത്തിൽ ആമപചനാർത്ഥം നൽകുന്ന ഏത് ചുക്ക് പിത്തത്തെ വർദ്ധിപ്പിച്ച് പനി വഷളാക്കും. ദുർബലന് ബലവാന് നൽകുന്നത് പോലെയുള്ള തീക്ഷ്ണമായ ഔഷധങ്ങളും ക്ഷാര അഗ്നി ശോധന പ്രയോഗങ്ങളും അയാളെ ക്ഷീണിപ്പിച്ച് അവശനാക്കുകയാണ് ചെയ്യുക. പിത്ത പ്രകൃതിക്കാരന് കഫരോഗമുണ്ടായാൽ കഫത്തിന് മരുന്നായി നൽകുന്ന ഉഷ്ണവീര്യമുള്ള ഔഷധങ്ങൾ പിത്തകോപമുണ്ടാക്കി മറ്റൊരു രോഗത്തിന് അടിമയാക്കിയേക്കാം. ഇത്രയെല്ലാം വ്യക്തമായി കാര്യങ്ങളെ സമീപിക്കുന്ന ആയുർവേദത്തിനെ കുറിച്ച് ഇന്നും നടക്കുന്ന പ്രചരണം അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് പറയാതെ പറ്റില്ല. പേറ്റന്റഡ് മരുന്നുകാരും പരസ്യക്കാരും ചേർന്ന് ആയുർവേദത്തിൽ വെള്ളം ചേർത്ത് കള്ളപ്രചരണം നടത്തി ദിവ്യമരുന്നുകൾ വിറ്റഴിക്കുന്നു. ഏത് രോഗത്തിനും ആയുർവേദത്തിൽ മരുന്നുണ്ട്. അയാൾ കഴിച്ച മരുന്ന് ഇയാൾ കഴിച്ചാൽ അസുഖം പോകണം എന്ന് ഇല്ല. ആയുർവേദം സ്പെസിഫിക് ആയതുകൊണ്ടാണിത്. ആയുർവേദത്തിൽ മരുന്ന് കൊടുക്കുന്നതിന് മുൻപ് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനുണ്ട്. അതല്ലാതെ ചെയ്യുന്ന ചികിത്സ ഗുണത്തിന് പകരം ദോഷം ഉണ്ടാക്കുന്നു എന്ന് സാരം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിലൂടെ ആയുർവേദത്തിന്റെ ഒരു ശരിയായ വശത്തെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയെക്കുറിച്ചോ അല്ലെങ്കിൽ ചാനലിനെ കുറിച്ചോ ഉള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടും ഈ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും ഷെയർ ചെയ്തു കൊടുത്തും ഇതിൽ കൂടി പറയുന്ന പല ഉപകാരപ്രദമായ വീഡിയോകളും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുത്തണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്തേ.